എല്ലാവർക്കും Devuz കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്റ്റൂ ആണ്. അതിനായി പാത്രം വച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടുവാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലോട്ട് ഇടുവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആയിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 വലിയ സവാള അരിഞ്ഞതാണ്, അത് ഇടുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 6 പച്ചമുളകും കൂടെ. കുറച്ച് എരിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടെ ഇനി 2 ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും 2 ചെറിയ ക്യാരറ്റ് അതും കൂടെ ഇതിൻ്റെ കൂടെ ഉള്ളിയുടെ കൂടെ ഇട്ട് വഴറ്റുവാണ്. ഇതെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് അതിലോട്ടിടാം. ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഒരു 450 ഗ്രാം ചിക്കനാണ്. അത് ഇതിലോട്ട് ഇടുവാണ്. ഇതൊന്ന് കുറച്ച് സമയം വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ടിനി ഈ രണ്ടാം പാൽ ഒഴിക്കുവാണ്. തേങ്ങാപ്പാൽ രണ്ടാം പാലാണ്. അതൊന്ന് ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. അതിലോട്ട് 1 സ്പൂൺ ഗരം മസാല ഇടുവാണ്. മൂടി വയ്ക്കുവാണ്.
ഇതൊരു ശകലം ഗ്രാമ്പൂവും ജാതിക്കായും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ ഇതിലോട്ടിടുവാണ്. കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലോട്ട് ഒന്നാം പാലൊഴിക്കുവാണ്. ഇതൊരു 10 അണ്ടിപ്പരിപ്പ് അരച്ചതാണ്. വെള്ളത്തിട്ട് കോർത്തിട്ട് നല്ല മഷി പോലെ അരച്ചതും കൂടെ ചേർക്കുവാണ്. നല്ലതുപോലെ തിളച്ച് പോകണ്ട. ഇതിലോട്ട് കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുവാണ്. ഒരു അര സ്പൂൺ കുരുമുളക്. വെള്ള കുരുമുളക് കിട്ടാഞ്ഞിട്ടാണ് കറുപ്പിട്ടത്. അതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് വാങ്ങാൻ പോവുകയാണ്. നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് നമുക്കൊരു 2-3 അപ്പം കൂടെ ചുട്ടെടുക്കാം. മൂടി വെച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. എടുത്ത് പ്ലേറ്റിലോട്ട് വെക്കുകയാണ്. നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് മാറ്റി അപ്പവുമായിട്ട് വെച്ചിട്ടുണ്ട്.